നമ്മളെല്ലാവരും കാലാവസ്ഥ വായിക്കുന്ന ആളുകളാണ്. അതായത് വാർത്തയിലൊക്കെ ചില സമയം പറയാറുണ്ട്, ഇന്ന് ഇന്ന രാജ്യത്ത് ഇന്ന സംസ്ഥാനത്ത് ഓറഞ്ച് അലർട്ടാണ്, അല്ലെങ്കിൽ യെല്ലോ അലർട്ടാണ്, അല്ലെങ്കിൽ റെഡ് അലർട്ടാണ്, നല്ല മഴയുള്ള സ്ഥലത്താണ്, അല്ലെങ്കിൽ യെല്ലോ അലർട്ടാണ്. യെല്ലോ അലർട്ടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമല്ലോ നമുക്ക്. എന്താണ്, അതായത് മഴ കുറച്ചുള്ള സ്ഥലത്താണ്. ഒരിടത്ത് ഗ്രീൻ അലർട്ട്, ഒരിടത്ത് മഴയില്ല. നമുക്ക് വാർത്തയിലൊക്കെ ഇത് അന്ന് മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. കാലാവസ്ഥ എപ്പോഴാണ് മാറുന്നതെന്ന് നമുക്ക് വാർത്തയിൽ അന്നേ പറയത്തുള്ളൂ. എന്നാൽ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ നമ്മളെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് നോക്കിയാലോ? അതായത് ഇന്ന് എത്ര ജില്ലയിൽ റെഡ് അലർട്ടാണ്, ഓറഞ്ച് അലർട്ടാണ് എന്നൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ഫോണിൽ നോക്കി ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റ് വഴി നമുക്ക് വളരെ എളുപ്പത്തിൽ ഇന്നത്തേത് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ നാളത്തതും മറ്റന്നാളത്തതും നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ കണ്ടുപിടിക്കാവുന്നതാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ, അന്ന് ദിവസം നമ്മൾ എന്തെങ്കിലും പ്ലാനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പ്ലാൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റാൻ ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊരു വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റ് സന്ദർശിക്കാനുള്ള ലിങ്ക് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. വെബ്സൈറ്റ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കാണിക്കുക. ഇവിടെ നിങ്ങൾക്ക് സൂമൊക്കെ ചെയ്യാനൊക്കെ പറ്റും. ഇവിടെ നിങ്ങൾക്ക് വാണിംഗ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ പേജ് വരും. ആ പുതിയ പേജ് വരണത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ജില്ലയിലെ ഇതാണ് അറിയേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഈ ചുവന്ന കളറിൽ വാണിംഗ് എന്നൊരു മെസ്സേജാണ് ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. വാണിംഗ് ഉള്ള ഒരു മെസ്സേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്യാൻ പറ്റും, സൂം ചെയ്ത് നോക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് ഡേറ്റുകളും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സൂം ചെയ്യാനും പറ്റും, ഡേറ്റുകളും കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം നവംബർ 25 ആണ്. നാളത്തതും മറ്റന്നാളത്തതും അതിൻ്റെ മറ്റന്നാളത്തതും നവംബർ 29 വരെയുള്ള കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അവർ കൊടുത്തിട്ടുണ്ട്, ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം, നാളെ മഴയുണ്ടോ വെയിലുണ്ടോ, ഏതൊക്കെ ജില്ലയിലാണ് നാളെ മഴ ഉള്ളത്, എന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. ഇനി റെഡ് അലർട്ട് നാളെ ഏതൊക്കെ ജില്ലയിൽ ഉണ്ടെന്നോ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഈ വെബ്സൈറ്റ് വഴി നോക്കാവുന്നതാണ്. നാളെ ഉണ്ടെങ്കിൽ നാളത്തെ ഡേറ്റ് സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നാളത്തെ അലർട്ടുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഇനി മറ്റന്നാണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടതെങ്കിൽ മറ്റന്നാളത്തെ ഇത് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ റീലോഡ് ആവുന്നതാണ്. ചില അവസരത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ വരാറുണ്ട്. ഇത് നമുക്ക് തികച്ചും സൗജന്യമായിട്ടും വിശ്വസിച്ചും നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇത് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു വെബ്സൈറ്റാണ്. അതുകൊണ്ട് തന്നെ അവർ ഇത് നോക്കിയിട്ടാണ് നമുക്ക് ഇന്ന ദിവസം അവധിയാണ്, അല്ലെങ്കിൽ ഇന്ന ദിവസം ഈ ഇന്ന സംസ്ഥാനം അവധിയാണ് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. വാർത്തയിലൊക്കെ നമുക്ക് അന്നല്ലേ അറിയാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഒറ്റ അടിക്ക് നമുക്ക് ഫോണിൽ നിന്ന് തന്നെ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇന്നത്തെ കാലാവസ്ഥകൾ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ഇതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാത്തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കുക. MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം എല്ലാ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളെടുത്ത ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെയും ഗുഡ് ബൈ.